ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏകയിലാഹിൻ കഅബാലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തും നാളിതുമല്ലേ, ലബ്ബൈക്കിൻ്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏകയിലാഹിൻ കഅബാലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തും നാളിതുമല്ലേ, ലബ്ബൈക്കിൻ്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. പാദങ്ങൾ താണ്ടി ചെന്നോരും കഅബക്ക് പരിസരമുള്ളോരും അറബികൾ അജ്മികളെല്ലാരും കറുത്തവർ വെളുത്തവർ പല പേരും. പാദങ്ങൾ താണ്ടി ചെന്നോരും കഅബക്ക് പരിസരമുള്ളോരും അറബികൾ അജ്മികളെല്ലാരും കറുത്തവർ വെളുത്തവർ പല പേരും. എല്ലാ നാവും കൽബുകളും ഖല്ലാക്കിൻ തിരുദിക്റുകളും ഒന്നിച്ചവിടമിൽ ചേരുന്നു, ഓർക്കുമ്പോൾ മനം കുളിരുന്നേ. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏകയിലാഹിൻ കഅബാലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തും നാളിതുമല്ലേ, ലബ്ബൈക്കിൻ്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ.